Hello friends, welcome back to our channel.
Hello friends, welcome back to our channel. നമ്മളിന്നൊരു പുതിയ ചലഞ്ചുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താ അമ്മ ചലഞ്ചിൻ്റെ പേര്?
എന്തുവായിരുന്നു?
ഹൂനോമി ബെറ്റർ.
ആ,
അമ്മയുടെ ഹൂനോമിയാണ് കേട്ടോ ഈ വട്ടം ചെയ്യാൻ പോകുന്നത്. അതായത് ഹൂനോമി എന്ന് പറഞ്ഞാൽ ആർക്ക് അമ്മേനെ പറ്റി കൂടുതൽ അറിയാം. ഞാനിപ്പോൾ അമ്മയുടെ കൂടെ നിൽക്കാൻ തുടങ്ങിയിട്ട്, അതായത് കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കാൻ തുടങ്ങിയിട്ട്, താമസിക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷമായിട്ടുള്ളൂ. അപ്പോൾ ആർക്കായിരിക്കും ആർക്കായിരിക്കും പോയിട്ട് കൂടുതലെന്ന് ഇവിടെ എല്ലാവർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ ആ ഒരു ചലഞ്ചിലോട്ട്, അമ്മയുടെ കയ്യിൽ എത്ര ക്വസ്റ്റ്യൻ ഉണ്ട്?
എൻ്റെ കയ്യിലെല്ലാം കൂടെ ഒരു പത്ത് പതിനാറ് ക്വസ്റ്റ്യൻ ഉണ്ട്, ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പം അമ്മ ആ ക്വസ്റ്റ്യനൊക്കെ നമ്മൾ ചോദിക്കും.
ഇതിനെക്കുറിച്ച് യാതൊരു ഐഡിയ ഇല്ല.
കുഞ്ചുവിന് പ്രത്യേകിച്ച് ആ കുഞ്ചുവിന് പ്രത്യേകിച്ച് ഒന്നും പറയാൻ കാണത്തില്ല.
ഈ ക്വസ്റ്റ്യൻ്റെ കാര്യം തന്നെ ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്.
പിന്നെ ഇതിൽ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിൽ കൂടുതലും മിക്കവാറും എന്നെ കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ളത് കുഞ്ചുവാണ്. കുഞ്ചു ആയിരിക്കും ജയിക്കുന്നത്,
കണ്ട കണ്ട പന്തിപ്പശ പന്തിപ്പശ.
പന്തിപക്ഷമല്ല.
ആ,
അമ്മ എൻ്റെ കൂടെ ഒരു എത്ര പ്ലസ് ടു വരെ ആ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ദാരിദ്ര്യം പിടിച്ചൊരു കാലഘട്ടമായിരുന്നു അത്.
ഇപ്പോഴും അതിന് കുറവൊന്നുമില്ല.
ആ ഇപ്പോഴതിനൊന്നും കുറവൊന്നുമില്ല. പക്ഷെ ആ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ ഇഷ്ടങ്ങളൊന്നും പറയാനുള്ള സമയമൊന്നും കിട്ടിയിട്ടില്ല. എനിക്ക് ഇന്നതാണ് ഇഷ്ടം, ഇന്നടത്ത് പോകാൻ ഇഷ്ടമുണ്ട്, അതൊന്നും പറയാനുള്ള സമയം കിട്ടിയിട്ടില്ല. ഇപ്പം കുറച്ചൊന്ന് ബെറ്റർ ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം എൻ്റെ കൂടെ ഒരു ആറ് വർഷം കൊണ്ട് കുഞ്ചു നിൽക്കുന്നതുകൊണ്ട് കുഞ്ചുവിനോട് ദിവസം കുഞ്ചു എൻ്റെ കൂടെ ഉണ്ട്, രാത്രിയും പകലും എല്ലാം അവൾ എൻ്റെ കൂടെ ഉണ്ട്. അതുകൊണ്ട് അവളോട് അമ്മൂനോട് സംസാരിക്കുന്നേക്കാളും കൂടുതൽ അവളോടാണ് സംസാരിക്കുന്നത്. അപ്പോൾ അവൾക്ക് എന്നെ എന്നെ പറ്റി കൂടുതൽ അറിയാൻ പറ്റും. അമ്മുവിനോട് സംസാരം കുറവാണ്.
ഓക്കെ, അപ്പൊ ഇരുപത് ക്വസ്റ്റ്യനോ? എത്ര?
പതിനാറ്
പതിനാറ്, സോറി, പതിനാറ് ക്വസ്റ്റ്യൻ അമ്മ ഇങ്ങനെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
പതിനാറ് ക്വസ്റ്റ്യൻ
അപ്പം അതിനകത്തുനിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കും. ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോഴത്തേക്കിന് അതിന് ഏതെങ്കിലും ഒന്ന്
പതിനാറല്ല കേട്ടോ, പതിനെട്ട്.
കൂടിയോ?
പറഞ്ഞു.
അല്ലല്ല പതിനെട്ട്.
പതിനെട്ട് ക്വസ്റ്റ്യൻ ഇവിടെ തയ്യാറാണ് കേട്ടോ. അപ്പോൾ അമ്മ ചോദ്യം ചോദിക്കും. അപ്പം ആദ്യം അറിയാവുന്നവര് കൈ പൊക്കണം. കൈ പൊക്കിയിട്ട് ആ കൈ ആദ്യം ആരാ കൈ പൊക്കുന്നതെന്ന് വെച്ചാൽ അവർ ഉത്തരം പറയണം. ഇപ്പോൾ കുഞ്ചുവാണ് കൈ പൊക്കുന്നതെങ്കിൽ കുഞ്ചു പറയുന്ന ഉത്തരം തെറ്റാണെങ്കിൽ കുഞ്ചുവിനൊരു പണിഷ്മെൻ്റ് ഉണ്ട്. അപ്പം എനിക്ക് അടുത്ത ആ അതേ ക്വസ്റ്റ്യൻ തന്നെ എനിക്ക് പാസ് ചെയ്യും. ഞാനും തെറ്റാ എനിക്ക് ഞാനും പറയുന്നത് തെറ്റാണെങ്കിൽ എനിക്കും അതേ പണിഷ്മെൻ്റ് ആണ്. ശരിയാണെങ്കിൽ ഒരു പോയിന്റ്. അപ്പം നമുക്ക് പോയിന്റ് വൈസ് ലാസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്ത് ആരാ വിജയി അല്ലെങ്കിൽ ആരാ അമ്മേനെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിരിക്കുന്നത് നമുക്കറിയാൻ പറ്റും. ഓക്കെ, ചലഞ്ചിലോട്ട് കടന്നാലോ?
ഉം.
ഓക്കെ അല്ലേ? ഓക്കെ, ക്വസ്റ്റ്യൻ ചോദിച്ചു.
ഉം.
എന്നെ തുറന്നു വെക്കുന്നത്, എൻ്റെ എൻ്റെ മുന്നിൽ തുറന്നു വെക്കുന്നത് ഞാൻ കണ്ടു രാവിലെ, അത് മാത്രമേ കണ്ടുള്ളൂ.
ആ ആ അത് കൊള്ളാം കൊള്ളാം കൊള്ളാം.
എൻ്റെ ഇഷ്ടപ്പെട്ട ഭക്ഷണം
അൽഫാം മന്തി ഇല്ലേ?
അമ്മ പറ.
ഞാൻ പറയട്ടെ, കപ്പയും ബീഫും.
ആ അടിപൊളി.
എന്ത് കപ്പയും ബീഫോ?
അതായിരുന്നു. എന്നാ കുഞ്ചുവിന് ഒത്തിരി എപ്പോഴും ഇല്ല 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 കുഞ്ചുവിന് എപ്പോഴും അറിയാവുന്ന കാര്യം ഞാൻ എപ്പോഴും
ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ടോ ചേച്ചി?
ഇല്ലടി, അപ്പൂപ്പ മരിച്ച അപ്പൂപ്പ മരിച്ചപ്പോഴത്തേക്കിന് അപ്പൂപ്പനെ എന്താ ഇഷ്ടമുള്ള വിഭവം എന്ന് വെച്ചപ്പോ ഞാൻ ഇവ ഇവര് മരിക്കുമ്പോ നമുക്ക് വെച്ച് കൊടുക്കണം.
കൂടെ കൂടെ വിടുന്നുണ്ട് പറയുന്നത് എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളത് ബീഫാണ്.
ഓ ഓ അതത് കണ്ടോ കണ്ടോ, അത് നേരത്തെ ചോദിച്ചറിഞ്ഞു വെച്ചോണ്ടാണ് ഇവിടെ എപ്പോഴും ഇരുന്നോണ്ട് പറയുന്നത് എനിക്ക് അൽഫാം മന്തി കഴിക്കണം അൽഫാം മന്തി കഴിക്കണം
കണ്ട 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 ഞാൻ
ആ
എന്നാ പറഞ്ഞോണ്ടിരിക്കുന്നത്.
അത് ഇടയ്ക്കിടയ്ക്ക്. പക്ഷെ എനിക്ക് എൻ്റെ ഇഷ്ട ഭക്ഷണം
ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്
കുടുംബത്തിന്റെ അല്ല ഈ കുടുംബത്തിന്റെ
എനിക്ക് നേരത്തെ മുതലേ ഇഷ്ടമുള്ളത് കപ്പയും ബീഫും.
ആ അപ്പൂസ് ഒഴിച്ച് ഈ കുടുംബത്തിൽ എപ്പോൾ ആരുടെ എന്ത് ചോദിച്ചാലും എന്താ കഴിക്കണം? അൽഫാം മന്തി. എന്താ കഴിക്കണം? അൽഫാം മന്തി.
അൽഫാം മന്തി അതേ പറയാറുള്ളൂ ഈ വീട്ടില്.
ഓക്കെ,
പക്ഷെ എൻ്റെ ഇഷ്ട ഭക്ഷണം കപ്പയും ബീഫും.
കപ്പയും ബീഫ്.
ആ.
അപ്പം എനിക്കൊരു പോയിന്റ്.
ഉപ്മാവ് പണിഷ്മെന്റ് വേണ്ടേ?
പോയിന്റ് നോട്ടി, പോയിന്റ് നോട്ടി. നിങ്ങൾ കുറച്ചുകൂടെ അങ്ങോട്ട് കയറിയിരുന്നമ്മ. ആ പണിഷ്മെന്റ് പണിഷ്മെന്റ്.
ദൈവമേ, ഞാൻ ചോദിച്ചു വാങ്ങിച്ചു, വേണ്ടായിരുന്നു.
ഗൈസ്, നമ്മൾ ഈ ദാരിദ്ര്യം പിടിച്ച സമയത്ത് ഗോതമ്പ് മാവ് എടുത്തുള്ളൂ. വേറെ പണിഷ്മെന്റിന് ഉപ്പും കാര്യങ്ങളൊക്കെ നോക്കി. പക്ഷെ എനിക്ക് പല്ലിന് കുറച്ച് പ്രോബ്ലം ഒക്കെ ഉള്ളതുകൊണ്ട് വയസ്സായി, അതുകൊണ്ട് തള്ള വൈബായി, അതുകൊണ്ട് ഉപ്പൊന്നും ഞാൻ എടുക്കാൻ സമ്മതിച്ചില്ല. അപ്പം നമുക്ക് ഗോതമ്പ് മാവ് മുക്കാം. ബാ, ഇത് ഞാൻ മുക്കിയതല്ല, സ്വന്തമായിട്ട് മുങ്ങി ഇത്രയും വരുത്തി വെച്ചതാണേ. അടുത്ത ക്വസ്റ്റ്യൻ.
രണ്ടാമത്തെ ചോദ്യം, എനിക്ക് പോകാൻ ഇഷ്ടപ്പെട്ട സ്ഥലം.
ഓക്കെ. അയ്യോ, എന്തിനാണോ അത് ഞാൻ കൈ പൊക്കിയത്?
ആ, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ, വാങ്ങിച്ചോ വാങ്ങിച്ചോ.
പറഞ്ഞോ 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 പറഞ്ഞോ.
പോകാൻ ഇഷ്ടപ്പെട്ട സ്ഥലം?
ആ, രണ്ട് സ്ഥലമുണ്ട്. ആ രണ്ടിൽ ഏതൊന്ന് ഏതിൽ ഏതിലും ഒന്ന് പറഞ്ഞാലും മതി.
അച്ചൻകോവില്,
അല്ല, അത് നമ്മൾ സ്ഥിരം പോകുന്ന സ്ഥലമല്ലേ, നമ്മുടെ സ്ഥലമല്ലേ. അല്ലാതെ എനിക്ക് പ്രത്യേകമായിട്ട് പോകാൻ തോന്നുന്ന രണ്ട് സ്ഥലം.
മൂന്നാറ്.
ഉം.
അയ്യോ, ഒരെണ്ണം പറഞ്ഞായിരുന്നു ചേച്ചിയെടുത്ത് കഴിഞ്ഞായിരുന്നു. ആ, കള്ള കളി കള്ള കളി കള്ളക്കളി, ഇത് പറ്റത്തില്ല കേട്ടോ.
മുക്കിക്കോ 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 മുക്കിക്കോ.
അവക്കോട് മൂന്നാറാണോ?
ഏ? ഉം?
മൂന്നാറാണോ?
ഒന്ന് മൂന്നാർ.
എനിക്ക് മൂന്നാറും പോകണമെന്ന് ആഗ്രഹമുണ്ട്. അത് ടൂറിസ്റ്റ് കേന്ദ്രം.
അടുത്ത അടുത്ത പ്ലേസ് അവള് പറയട്ടമ്മ.
ആ, അടുത്ത പ്ലേസ് പറഞ്ഞോ കുഞ്ചു പറഞ്ഞു.
അടുത്ത അമ്മയ്ക്ക് തീർത്ഥാടനം, ഏതെങ്കിലും അമ്പലങ്ങളിൽ പോകണം.
ആ ആ, അത് ഞാൻ എപ്പോഴും പറയുന്നൊരു അമ്പലമുണ്ട്. പറ, നിനക്കറിയാവുന്ന കാര്യം അത്.
ഉം. അയ്യോ, ഏതമ്പലം?
ഉം.
മൂകാംബികയാണോ?
ആ,
മൂകാംബികയോ?
മൂകാംബിക.
ഗൈസ്, അപ്പം ഞാനാണ് മാവ മുങ്ങുന്നത്.
മുങ്ങിക്കോ മുങ്ങിക്കോ, സ്വന്തമായിട്ട് മുങ്ങിക്കോ, ആരും മുക്കാൻ പറ്റത്തില്ല.
ഇവിടെ
എന്തായാലും ഫേഷ്യൽ ചെയ്യേണ്ടി വരും, എന്തായാലും ഫേഷ്യൽ ചെയ്യേണ്ടി
ഇങ്ങോട്ട് നീങ്ങിക്കോ, ഇങ്ങോട്ട് നീങ്ങിക്കോ.
ഈ ഭാഗം മുക്കാം.
വരും.
ആ ഓക്കെ.
കൊള്ളാം, ഫേഷ്യലാ. മൂന്നാമത്തെ ചോദ്യം,
ഗോതമ്പ് മാവ് ഫേഷ്യൽ.
ആ
എൻ്റെ ഇഷ്ടപ്പെട്ട ഡ്രസ്സ്.
സാരി. തെറ്റിയോ
തെറ്റിയോ?
തെറ്റ്.
തെറ്റി.
എനിക്കിഷ്ടപ്പെട്ട ഡ്രസ്സ് ചുരിദാറാ.
അതെന്തിനാ പറഞ്ഞേ?
അമ്മ? അവക്ക് പറയാൻ കൊടുക്കണോ?
എന്റെ ഓപ്ഷൻ ഉണ്ടായിരുന്നു.
ഇല്ല, ഒരാൾക്കല്ലേ പറയാൻ പറ്റൂ.
ഉം. അല്ല, തെറ്റിപ്പോയി കഴിഞ്ഞാൽ പാസ്
ഇല്ല, ഞാൻ തെറ്റിപ്പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് പാസ് ചെയ്യും ഞാൻ.
പാസ് ചെയ്യാമോ?
ആ
ചെയ്യാൻ പറ്റും.
ആ ആ, എന്നാ പോട്ടെ കേട്ടോ.
കളി അറിയാതാണോ ചോദിക്കാതിരിക്കുന്നത്?
അല്ല, ഈ ക്വസ്റ്റ്യൻ ഫൗള്. ഈ ക്വസ്റ്റ്യൻ വിലക്കെടുക്കത്തില്ല കേട്ടോ. ആ okay, question foul പോ.
ആ ആ ശരി, okay okay okay. ആ,
ഞാൻ രക്ഷപ്പെട്ടു.
എൻ്റെ ഇഷ്ടപ്പെട്ട ആഭരണം, എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളത്.
ആഭരണോ? ഇവള് കൈ പൊക്കുന്നില്ല.
പൊങ്ങി പൊങ്ങി
മാല,
കറങ്ങി തിരിഞ്ഞ് വരും.
ഉം, ഉം,
മാല കറക്റ്റാണോ?
ഒരു പോയിന്റ്
ഏ,
ഉം.
കറങ്ങി കുത്തിയതല്ലേ?
ചുമ്മാ പറഞ്ഞതാ,
ഇഷ്ടപ്പെട്ട വളർത്തു മൃഗം.
മാവും തുടച്ചോണ്ടിരുന്നോണ്ടാ ഗൈസ്.
അല്ലെങ്കിൽ എന്താ പറഞ്ഞാൽ ഒന്നും അറിയത്തില്ല, എനിക്ക് അറിയത്തില്ല, ചുമ്മാ കൈ നോക്കിയതാ.
ഉം, ഉം.
ഓക്കെ.
പറഞ്ഞോ പറഞ്ഞോ.
ആട്.
ആണോ?
ഉം. അമ്മ പറ, അമ്മ പറ.
ആണാണോ? തെറ്റി തെറ്റി.
പട്ടിക്കുട്ടി.
ഉം.
ഏ
ഉം.
കള്ളത്തരം കള്ളത്തരം കള്ളത്തരം. അമ്മ ഈ പട്ടി ഇഷ്ടമല്ല, പട്ടി ഇഷ്ടം ഇഷ്ടമേ
ഏ?
പട്ടി ഇഷ്- പട്ടി ഇഷ്ടമല്ല, ഇഷ്ടമല്ല, പറഞ്ഞ കേക്ക്,
അല്ല, ഇഷ്ടമല്ല ഗൈസ്.
ആ
ഇഷ്ടമല്ല. പക്ഷെ നമ്മുടെ ഉം, സ്കൂബി വന്നപ്പം എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു.
ആ
എനിക്ക് ഏർ, ആ നമ്മുടെ നമ്മുടെ നമ്മൾ വളർത്തിയതിനകത്ത് ഒത്തിരി ഇഷ്ടമുള്ളത് സ്കൂബി ആയിരുന്നു.
ആ നിനക്ക് റോക്കിച്ചിന് ഇഷ്ടമല്ലേ?
റോക്കിച്ചൻ എനിക്ക് പേടിയാട്ടോ, വലിയ ഇഷ്ടമൊന്നുമല്ല.
കണ്ടോ കണ്ടോ കണ്ടോ, ഇതാണ് കാര്യം. അമ്മയ്ക്ക് ഇഷ്ടമല്ല.
ഇപ്പോഴും റോക്കിച്ചൻ ഇവിടെ ഉണ്ട്, എനിക്ക് ഭയങ്കര പേടിയാട്ടോ.
അമ്മ അടുത്തൊന്നും പോകത്തൊന്നുമില്ല കേട്ടോ.
പിന്നെ ഞങ്ങൾ വളർത്തിയതിൽ സ്കൂബി, അതെന്തുവാടി എന്താ ഷിറ്റ്സു, ആ ആയന, അതിന് ഞങ്ങൾക്ക് ഒരെണ്ണം ഉണ്ടായിരുന്നു, അതിനായിരുന്നു എനിക്ക് ഒത്തിരി ഇഷ്ടം.
അത് ഷിങ്സു. ഉം. ആ.
ഇപ്പൊ വീണ്ടും മാ
പിന്നെയും കുറച്ചെങ്കിലും ഇഷ്ടമുള്ളത് അതായിരുന്നു.
ഓക്കെ, അപ്പൊ എനിക്ക് പോയിന്റ് പോയിന്റ് നോട്ടേ പോയിന്റ് നോട്ടേ.
പോയിന്റ്. ഇതിപ്പോ കൂടുതൽ കുഞ്ചു പറയുമെന്ന് വെച്ചിട്ട് ഇപ്പൊ കൂടുതൽ അമ്മുവാ പറയുന്നത്.
കറക്കി കുത്തിയല്ലേ പറയുന്നത്, അല്ല ഡയറക്റ്റ് പറയുന്നല്ലോ. മാവ് മാവ് തന്നോളൂ.
ആ മാവ് എന്നാ ചോദിച്ചു വാങ്ങിക്കും.
എനിക്കിഷ്ടപ്പെട്ട T V show, T V show എന്ന് പറയുമ്പം ഞാനൊരു സമയത്ത് ലയിച്ചിരുന്ന് കണ്ടിരുന്ന ടി വി ഷോ കണ്ടുപിടിക്കും.
Big boss.
ആ
ഞാൻ കരുതി സ്റ്റാർ മാജിക് ആയിരിക്കും.
ഞാൻ അതാ ഞാൻ എടുത്തു പറഞ്ഞത്, ഞാൻ ലയിച്ചിരുന്ന് കണ്ട ഒരു ടി വി ഷോ.
Bigg Boss T V show എന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് കിട്ടി.
ഞാൻ മുങ്ങണോ?
ആ മുങ്ങിക്കോ മുങ്ങിക്കോ.
ഓക്കെ, മുങ്ങി.
ഇഷ്ടപ്പെട്ട നടൻ
ഗൈസ്, പൊക്കി, ഞാനോട് പൊക്കിയായിരുന്നു.
ഉം, പറഞ്ഞു.
പറയട്ടെ,
ഉം.
പറഞ്ഞു.
ജയറാം.
ഉം.
ഏ, അതെനിക്ക് പണ്ടോട്ടേ അറിയാം.
എനിക്കറിയായിരുന്നു എനിക്കറിയായിരുന്നു.
ഇഷ്ടദൈവം
കൈ കാണുന്നില്ലടി.
മുരുകൻ.
മഹാദേവൻ.
അതെപ്പോഴായിരുന്നു മാറിയത്? എന്ത് എന്തോ ചെയ്താലും എന്റെ മുരുക എന്റെ മുരുക മുരുകന്റെ അമ്പലത്തിൽ പോണം.
മുരുകാന്ന് മുരുകാന്ന് വിളിക്കുന്നുണ്ട്.
മുരുകാന്ന് അയ്യപ്പന്നാ.
മഹാദേവന്റെ അമ്പലത്തിൽ പോകുന്ന ഞാൻ കണ്ടിട്ടില്ല.
എടി അയ്യ
മഹാദേവനെ പ്രാർത്ഥിക്കുന്ന ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല,
മഹാദേവന്റെ പേര് വിളിക്കുന്ന ഞാൻ കണ്ടിട്ടില്ല.
അല്ല അല്ല പറഞ്ഞേക്ക്. നമ്മളിപ്പോ കറവൂര് വന്നതിന് ശേഷം, താമസത്തിന് വന്നതിന് ശേഷമാണ് മുരുകക്ഷേത്രം ഉള്ളതുകൊണ്ട് അടുത്തുള്ളതുകൊണ്ടാ ഇപ്പൊ എപ്പോഴും മുരുക മുരുകാന്ന് വിളിക്കുന്നത്.
എന്നാലും കറവൂരുണ്ടായിരുന്നല്ലോ അമ്പലം, കറവൂരുണ്ടായിരുന്നല്ലോ.
ഉം? ഉണ്ടായിരുന്നു. അത് കുറച്ചുകൂടെ അങ്ങോട്ട് പോണ്ടേ, കാല് വയ്യല്ലോ.
എന്താ പോയി? എന്നാലും ശിവന്റെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല.
പക്ഷെ എനിക്ക് പക്ഷെ എനിക്കൊരു ഒരു സമയം സമയം തൊട്ട്
പ്രാർത്ഥിക്കുന്നതോ എടുക്കുന്നതോ എനിക്കൊന്നും കണ്ടിട്ടൊന്നുമില്ല.
എന്നാ തെറ്റി തെറ്റി, എന്തായാലും മാറി മുങ്ങണം.
എനിക്ക് എൻ്റെ ഇഷ്ടപ്പെട്ട ഇഷ്ട ദൈവം മഹാദേവനാട്ടോ. എൻ്റെ ഇഷ്ടപ്പെട്ട കളർ
സ്കൈ ബ്ലൂ
അല്ലേ? അതായിരുന്നു
എന്റെ അറിവിൽ അതാട്ടോ. എൻ്റെ അടുത്ത് അതാ പറഞ്ഞേക്കുന്നത്, ആകാശനീല.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുമല്ലോ, എനിക്ക് ഞാൻ ഏത് ഡ്രസ്സ് എടുത്താലും എനിക്ക് ഈ കളർ ഡ്രസ്സ് കളർ എനിക്ക് ഇഷ്ടമാണ്.
ഓ ഓ കിട്ടി.
ആ
കാപ്പിപ്പൊടി.
പറ.
അല്ല, വീണ്ടും എനിക്ക് ചാൻസ് ഉണ്ടോ?
ആ ഉണ്ട്, പറഞ്ഞോ.
ഓറഞ്ച്.
ആ
ഓറഞ്ചോ?
ആരാ ബൈക്കിൽ?
ഓക്കെ. ആ കുഞ്ചു മുങ്ങിക്കോ.
ഞാൻ വീണ്ടും പറഞ്ഞില്ല, ശരിയായിട്ട് പറഞ്ഞല്ലോ. ഞാൻ തന്നെ വീണ്ടും ശരിയാക്കി.
അല്ലല്ല, ഒറ്റ ഒരാൾക്ക് ഒറ്റ ഒറ്റ ചാൻസ് ആണ്. ആദ്യം നീ തോറ്റത്, നീ മുങ്ങിക്കോ.
ആ എന്നാ രണ്ടാമത് തോറ്റല്ലോ.
മുങ്ങിക്കോ.
കുക്കുവേ.
എൻ്റെ മക്കൾക്ക് ഓർമ്മയുണ്ടോന്ന് അറിയത്തില്ല, എന്നാലും ചോദിക്കും, ഞാൻ എത്ര വരെ പഠിച്ചു? പറഞ്ഞോ.
നാലാം ക്ലാസ് ആണോ? നാലാം ക്ലാസ്.
ഏ ഞാൻ പറയാം ഞാൻ പറയാം ഒമ്പതാം ക്ലാസ്.
അമ്മു ജയിക്കും.
നോട്ടി നോട്ടി എന്റെ പോയിന്റ് നോട്ടി.
മറന്നു പോന്നതാ.
മറന്നു പോന്ന കുഞ്ചുവിന് മറവി കൂടുതലാട്ടോ. അത് ലാസ്റ്റ് ചോദ്യം ഉണ്ടൊരെണ്ണം. എനിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് എന്താകെ ആകാൻ, എല്ലാവർക്കും ഞാൻ എനിക്ക് ഇന്നതാകണം എന്നൊരാഗ്രഹം ഉണ്ടല്ലോ, എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. അത് ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇവർക്കൊക്കെ ഓർമ്മയുണ്ടോയെന്ന് എനിക്കറിയത്തില്ല.
എന്നോട് പറഞ്ഞിട്ടില്ല ഗൈസ്.
ഞാൻ ഇടയ്ക്ക് എപ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, എന്നോട് പറഞ്ഞിട്ടില്ല.
ആ എന്നാലും ആ ആ എനിക്ക് എന്താ ആകാനായിരുന്നു ആഗ്രഹം. ഞാൻ പഠിച്ചിരുന്നെങ്കിൽ എനിക്കെന്താ ആകാനായിരുന്നു ആഗ്രഹം? പറഞ്ഞോ.
ടീച്ചർ.
തെറ്റിപ്പോയി.
മുങ്ങിക്കോ മുങ്ങിക്കോ.
ഓക്കെ കുഞ്ചു പറ.
എനിക്കറിയത്തില്ല. ഒരു വേറെ മൂന്ന്.
എനിക്ക് നേഴ്സാകാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ.
അയ്യോ, പറഞ്ഞാ മതിയായിരുന്നു.
ഞാൻ ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. എൻ്റെ അടുത്തൊന്നും
ഞാനും
ഇല്ല ഇല്ല,
പറഞ്ഞു.
കേട്ടിട്ടില്ല കേട്ടോ. എൻ്റെ അടുത്ത് ഇതുവരെ പറഞ്ഞിട്ടില്ല.
എനിക്ക് ഒത്തിരി ആഗ്രഹമായിരുന്നു. ഞാൻ പഠിച്ചിറങ്ങിയ സമയത്ത് എൻ്റെ ഒരു കൂട്ടുകാരി തമിഴ്നാട്ടിൽ ഒരു സ്ഥലത്ത്, ചെങ്കോട്ട എന്ന് പറയുന്ന സ്ഥലത്ത് നേഴ്സിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു നേഴ്സിംഗ് പഠിക്കണം.
ചോര കണ്ട തലകറങ്ങി വീഴുന്നവരെ നേഴ്സിംഗ് പഠിക്കാൻ പോകും.
വെറുതെ വെറുതെ എനിക്കതെല്ലാം കറങ്ങത്തില്ല. മീനിൽ എനിക്കിഷ്ടപ്പെട്ട മീൻ സൂക്ഷിച്ചും കണ്ടും പറയണം, സൂക്ഷിച്ചും കണ്ടും പറയണം. ഞാൻ മീൻ തലയൊക്കെ കഴിക്കും, വേ അതൊക്കെ വേറെ.
ആ
പക്ഷെ എൻ്റെ ഇഷ്ടപ്പെട്ട മീൻ ആ
ആ
വാങ്ങട.
അതാ ഞാൻ പറഞ്ഞ, എനിക്ക് വങ്കടയുടെ തല ഇഷ്ടമാ, പക്ഷെ എനിക്ക് വങ്കട ഇഷ്ടമല്ല.
എനിക്കതേ അറിയത്തുള്ളൂ, എനിക്കതേ അറിയത്തുള്ളൂ.
മങ്കടയല്ല,
എനിക്ക് അതിലും അതുക്കും മേലെ ഇഷ്ടമുണ്ട്.
ഉം, ഉം.
പറ പറ.
അത് എന്നോട് പറഞ്ഞിട്ടില്ല കേട്ടോ.
ചൂര.
അല്ല,
തെറ്റി. നീ മുങ്ങിയായിരുന്നോ? ആ മുങ്ങാതി. ഉം പറഞ്ഞോ.
എനിക്ക് ചെങ്കലവ പുളിയും മുളകും വെച്ചിട്ട് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്, വറ്റിച്ചിട്ട്. അത് തലേന്നത്തെ മീൻ.
ആരോടും പറഞ്ഞു ആരോടും പറഞ്ഞിട്ടില്ല ഇത്.
പറഞ്ഞിട്ടില്ല. ഞാൻ ഇവിടെ ചെങ്കര വാങ്ങിക്കാന്ന് പറഞ്ഞാൽ പറയും ഉടനെ അപ്പൂസിന് ഇഷ്ടമല്ല, അത് വാങ്ങിക്കണ്ടെന്ന് പറയും.
ആ, ഇഷ്ടല്ല വാങ്ങിക്കണ്ടെന്ന് പറയും.
അത് അപ്പൂന് ഇഷ്ടമല്ല, അതുകൊണ്ട് വാങ്ങിക്കണ്ട.
ആ
നമ്മുടെ ഇഷ്ടമല്ലല്ലോ നോക്കുന്നേ.
അപ്പോഴെങ്കിലും ഒന്ന് പറയാ, അപ്പോഴെങ്കിലും ഞാനാണെങ്കിൽ പറയും എനിക്ക് ഇഷ്ടമായിരുന്നു, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മീനാ.
ആ ഞാൻ കുഞ്ചുവിനോട് പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ എനിക്ക് ചെങ്കലവ ഇഷ്ടമാന്ന്.
അല്ലാണ്ട് കാഷ്വലായിട്ട് പറയുന്നതിൻ്റെ തൊട്ടേ പറഞ്ഞിട്ടുള്ളൂ.
ആ പക്ഷെ എനിക്കിഷ്ടമാണ്, എനിക്ക് മീനിലേക്ക് ചെങ്കലവ ഭയങ്കര ഇഷ്ടമാണ്.
ഉം, ഉം,
അത് പുളിയും മുളകും വെച്ചിട്ട് പിറ്റേന്ന് എടുക്കുന്നു. ഇനിയെങ്കിലും എൻ്റെ ഇഷ്ടങ്ങളൊക്കെ നോക്ക്, സാധിച്ചതാ.
ഉം. ചെങ്കലവ. ഓക്കെ.
അറിയാവുന്ന ഒരു നമ്പർ, എൻ്റെ നമ്പർ കൂടാതെ എനിക്കറിയാവുന്നൊരു നമ്പർ, ഫോൺ നമ്പർ, ആരുടെ നമ്പറാണ് എനിക്കറിയാവുന്നത്?
അറിയാമോ ഫോൺ നമ്പർ?
ചന്ദ്രമ്മ
കറക്റ്റ്. ഒരു പോയിന്റ്.
അമ്മയുടെ അമ്മയാണ്.
അമ്മയുടെ അമ്മ
പോയിന്റ് ഇട്ടോ, പോയിന്റ് ഇട്ടോ, എനിക്ക്
പോയിന്റ്
പോയിന്റൊക്കെ ഇട്ട് പോയിന്റൊക്കെ ഇട്ട്.
കുറയ്ക്കരുത്.
അല്ല തന്നെ കുറവാ അവിടെ.
അതാ അല്ലേ തന്നെ കുറവാ. മാമി മുങ്ങിയോ? ഇല്ല, മുങ്ങിയില്ല. മുങ്ങിയോ?
ഉണ്ടാതിരുന്നാലും
സമ്മതിക്കത്തില്ലേ?
ജനിച്ച വർഷം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് വിജയ് ജനിച്ച വർഷമാണ്.
പെട്ടെന്ന് കിട്ടിയില്ല.
അതുകൊണ്ട് ഞാൻ പറഞ്ഞത്
ഓ, അതുകൊണ്ട് അത് എൻ്റെ ഓർത്തിരുന്ന് ഇരിക്കുന്നതല്ല.
ചുമ്മാ അമ്മ, ഞാൻ ഓർത്തത് എനിക്കറിയാം. ഇരുപത്തഞ്ച് ഡിസംബർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്.
രാവിലത്തെ കാപ്പിയിൽ എനിക്ക് കഴിക്കാൻ ഇഷ്ടമുള്ള സാധനം.
കപ്പയും ഉണക്കമീനും ചമ്മന്തി ആണോ?
ഒരു പോയിന്റ്.
കറക്കി കുത്തിയതല്ലേ
എന്നെ കൂടുതൽ മനസ്സിലാക്കിയത് കക്ഷിയാ ഇത്.
അത്? കറക്കി കുത്തുന്നതാണേ അത്.
ഉച്ചമയക്കത്തിന്റെ സമയത്താണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പൊ കുഞ്ചു നല്ല ഉറക്കം തൂങ്ങി എങ്ങാണ്ട് ഇരിക്കുന്നത്. അതെനിക്ക് പോയിന്റുകളെല്ലാം കിട്ടുന്നത്, അല്ലാണ്ട് ഞാൻ അറിയല്ല ഇതിനൊന്നും.
കുഞ്ചുവിന് എൻ്റെ എൻ്റെ ഭാഗത്തുനിന്ന് കൂടുതൽ വഴക്ക് കേട്ടിട്ടുള്ളത് എന്ത് കാര്യത്തിന്?
എനിക്കോ
ഉം. നിനക്കും പറയാം, നിനക്കും പറയാം.
ശ്രദ്ധയില്ല, ശ്രദ്ധയില്ലാത്തത്.
അറിയാം. അപ്പൊ സ്വന്തം കുഞ്ഞിൻ്റെ കാര്യത്തിൽ പോലും ശ്രദ്ധയില്ല. ഞാൻ എപ്പോഴും ഈ വീട്ടിൽ വേണം. ഞാനൊരു അഞ്ച് മിനിറ്റ് ഈ വീട്ടിൽ നിന്ന് മാറിയാൽ ഇവിടെ ഈ വീടെടുത്ത് തലതിരിച്ച് വെക്കും, അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും ഭൂകമ്പം നടക്കും.
വീട് കത്തിക്കും ഞങ്ങൾ, കത്തിച്ചിട്ടുണ്ട്.
ആ വീട് കത്തിച്ചിട്ടുണ്ട്, വീട് കത്തിച്ചിട്ടുണ്ട്. ഞാനൊരു ദിവസം അച്ചൻകോവിലിൽ പോയ സമയത്തിന് റബ്ബർ ഷീറ്റിനെല്ലാം കൂടെ തീ പിടിപ്പിച്ച് വീടൊക്കെ കത്തിച്ച് വെച്ചു. പെര മൊത്തം കത്താത്തത് കാര്യമായി.
അന്ന് ഞാൻ വ്ളോഗ് എടുക്കാന്ന് പറഞ്ഞു, എന്നെ കൊണ്ട് സമ്മതിപ്പിച്ചില്ല ഗൈസ്.
ഉം മനുഷ്യൻ്റെ കൂടെ കത്താൻ നിൽക്കുന്ന അപ്പോഴേ.
പെര കത്തുമ്പം വാഴ വെട്ടുന്ന സൈസാ. അമ്മു എൻ്റെ കയ്യിൽ നിന്ന്, എൻ്റെ വായിൽ നിന്ന് കൂടുതലും ചീത്ത കേട്ടിട്ടുള്ളത്.
ശ്രദ്ധയില്ലാത്തതിനെ കേട്ടിട്ടുണ്ട്.
കുഞ്ചുവിനും പറയാം.
ഞാൻ പറയട്ടെ, ഫുഡ് ബാലൻസ് വെക്കുന്നത്
ഉം. ആ അമ്മു, ആ
ആ ഓക്കെ, ഞാൻ മറന്നു, സത്യം ഞാൻ മറന്നുപോയി.
മറന്നുപോയോ?
എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യം, എന്ത് കൊടുത്താലും ചോ
അത് ഞാൻ കുറച്ച് ആത്മാവിന് വെക്കുന്നതാ
ചോറ് നമ്മളിപ്പോൾ കുറച്ച് കൊടുത്താലും അതിലൊരു പിടി ബാലൻസ് വെക്കും, ഒത്തിരി കൊടുത്താലും അതിലൊരു പിടി ബാലൻസ് വെക്കും. എന്തൊരു സാധനം കൊടുത്താലും പ്ലേറ്റിലൊരിത്തിരി ബാലൻസ് വെക്കും. അതെനിക്കിഷ്ടമല്ല. ഫുഡ് വേസ്റ്റാക്കുന്ന ഇഷ്ടമല്ല. അതിനാണ് കൂടുതൽ കേട്ടിട്ടുള്ളത്.
ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത്. അപ്പൊ നമുക്ക് മനസ്സിലായല്ലോ,
അപ്പം എന്നെ മന മനസ്സിലാക്കിയത് ആരാന്ന് മനസ്സിലായല്ലോ. ഞാൻ വിചാരിച്ചത് കുഞ്ചുവാണ് എന്നെ കൂടുതൽ മനസ്സിലാക്കിയത്, പക്ഷെ അല്ല.
ഇന്നോട്ട് ഈ വീട്ടിൽ അമ്മായിയമ്മ വരുമ്പോൾ പോര് തുടങ്ങാൻ പോവാണ് ഗൈസ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ.
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പതിനാറ് ക്വസ്റ്റ്യൻ കഴിഞ്ഞാ?
തീർന്നു തീർന്നു തീർന്നു.
എത്ര പെട്ടെന്നാ?
ഉം.
ക്വസ്റ്റ്യൻസ് എല്ലാം ഇവിടെ തീർന്നിരിക്കുകയാണ്.
അഞ്ച് ആറ്.
അതായത് അമ്മയുടെ ഹൂനോമി കഴിഞ്ഞു.
വലിയ വ്യത്യാസമൊന്നുമില്ല. അമ്മൂന് ഏഴ് പോയിന്റ്.
ഒരു പുച്ഛത്തോടൊക്കെ പറയുന്നേ.
കുഞ്ചുവിൻ്റെ അഞ്ച് പോയി ആറ് പോയിന്റ്. പിന്നെ മനസ്സിലാക്കിയത് ഒരു ഒരു പടി മുന്നിൽ അമ്മ.
ഏഴ് ഏഴ്. അത് കറക്കി കുത്തിയതാണ് ഗൈസ്, ലക്കിന് കിട്ടിയതാ.
ഓക്കെ, അപ്പൊ ഈ ഒരു ചലഞ്ചിൽ ഞാനാണ് വിജയിച്ചേക്കുന്നത് വിജയിച്ചേക്കുന്നത് കേട്ടോ. എനിക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് എന്തെങ്കിലും
ഉം, ഇരിക്കുന്നു.
ഈ ദാരിദ്ര്യത്തിൽ ഗിഫ്റ്റ്.
കൊറേ ദാരിദ്ര്യമുണ്ട്, തരട്ടെ, പൊതിഞ്ഞു തരാം.
ഓക്കെ, അപ്പം ഈ ഒരു ചലഞ്ച് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അമ്മേനെ ഏറ്റവും കൂടുതൽ ഞങ്ങൾ രണ്ടുപേരും മനസ്സിലാക്കിയിട്ടുണ്ട്, ഇവൾ ഉറക്കം തൂങ്ങി അങ്ങോട്ട് ഇരിക്കുന്നതുകൊണ്ടാണ് ഗൈസ്,
എനിക്ക് ഉറക്കം വരുന്നു, എനിക്ക് ഉറക്കം വരുന്നു.
അതുകൊണ്ടാണ്. അപ്പം അമ്മയുടെ ഹൂനോമി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം നമ്മളിനിയിപ്പോൾ കുഞ്ചുവിൻ്റെയൊക്കെ ചെയ്യും, എൻ്റെ ചെയ്യും, എല്ലാവരുടെയും ഓരോ ദിവസം ഓരോ ചലഞ്ചൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ വീണ്ടും അടുത്തൊരു വീഡിയോ കാണുന്നിടം വരെ.
ഞങ്ങൾക്ക് പുറ
ചുമ്മാ ഇരിക്കുന്ന പറഞ്ഞിട്ട് നിങ്ങളോട് സഹിക്കുന്നില്ല.
ഞങ്ങൾക്ക് പുറത്ത് പോയി ബ്ലോഗ് എടുക്കാനുള്ള അതൊന്നും ഇപ്പം ഇല്ല. കാരണം ഇവക്ക് ബെഡ് റെസ്റ്റാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പുറത്ത് പോകാൻ, ട്രിപ്പ് പോകാനോ യാത്ര പോകാനോ അല്ലെങ്കിൽ പുറത്തുനിന്ന് റെസ്റ്റോറൻറ്റിൽ പോകാനോ ഒന്നിനും ഇപ്പോൾ പറ്റുന്ന അവസ്ഥയല്ല. അതുകൊണ്ട് വീട്ടിലിരുന്ന് ഇങ്ങനെയുള്ള ചലഞ്ച്, ഇതിന് പുറകെ പ്രാങ്ക് വരും.
അപ്പം ആദ്യമായിട്ടാണ് നമ്മുടെ നമ്മുടെ വീഡിയോയ്ക്ക് അമ്മ ഇത്ര സംസാരിക്കുന്നത് അല്ലേ കുഞ്ചു?
ആദ്യമായിട്ടാ.
ഫസ്റ്റ് ടൈമാ ഇല്ലേ അമ്മ ഇങ്ങനെ?
അത് സ്വന്തം ഇതായതുകൊണ്ടാന്ന് തോന്നുന്നു.
ആ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അമ്മ ഇങ്ങനെ ഫോർമലായിട്ട് ഇങ്ങനെ ഭയങ്കര പാവമായിട്ട് നല്ലൊരു അമ്മയായിട്ടൊക്കെ സംസാരിക്കും.
ചിരിച്ച് ചിരിച്ചിരിക്കത്തേ ഉള്ളു, ചിരിച്ചിരിച്ചിരിക്കത്തേ ഉള്ളു.
ആ ചിരി ചിരി ചിരിക്കത്തേ ഉള്ളൂ. അപ്പം ഞാൻ പറയും അമ്മ നിങ്ങൾ നിങ്ങളായിട്ട് സംസാരിക്കും എന്ന് ഞാൻ എപ്പോഴും പറയും. അപ്പം ഇന്ന് നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ സംസാരിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ we are signing off.
Bye.